നമസ്കാരം. ഗർഭഛിദ്രത്തിൽ Rahul Mamkootathil എം എൽ എയെ തളയ്ക്കാൻ പോലീസ്. അശാസ്ത്രീയ ഭ്രൂണഹത്യയാണ് നടത്തിയതെന്നതിന്റെ തെളിവുകൾ പോലീസ് കണ്ടെത്തി. ബലാത്സംഗ കുറ്റം മാങ്കൂട്ടത്തിലിനെതിരെ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് നിലനിൽക്കുമോ എന്ന സംശയവും സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് ഗർഭഛിദ്രം ഗൗരവത്തിലെടുക്കുന്നത്. ഈ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം. ഗർഭസ്ഥ ശിശുവിന് മൂന്ന് മാസത്തെ വളർച്ചയാണ് ഉണ്ടായിരുന്നത്. ഏഴ് ആഴ്ച വരെ കഴിക്കാവുന്ന മൈഫിപ്രിസ്റ്റോൺ, മൈസോപ്രോസ്റ്റോൾ എന്നീ മരുന്നുകളാണ് രാഹുലിന്റെ സുഹൃത്ത് ജോബി എത്തിച്ചു നൽകിയത്. ഡോക്ടറുടെ മാർഗനിർദ്ദേശമോ സാന്നിധ്യമോ ഇല്ലാതെ കഴിച്ചാൽ ജീവൻ പോലും അപകടത്തിലാക്കാവുന്ന മരുന്നുകളാണിവ. ട്യൂബൽ പ്രഗ്നൻസി ആണെങ്കിൽ ട്യൂബ് പൊട്ടി മരണം വരെ സംഭവിച്ചേക്കാമെന്നും ഡോക്ടർ പറഞ്ഞതായും യുവതി മൊഴി നൽകിക്കഴിഞ്ഞു. ഈ ഡോക്ടറുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്നും രേഖകളും പിടിച്ചെടുത്തു. മരുന്ന് കഴിച്ചതിന് പിന്നാലെ ഗുരുതര രക്തസ്രാവമാണ് യുവതിക്കുണ്ടായതെന്നും ഇതോടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതായും റിപ്പോർട്ടുണ്ട്. ഇതിന്റെ മെഡിക്കൽ രേഖകളും യുവതി പോലീസിന് കൈമാറി. ഈ സാഹചര്യത്തിലാണ് പോലീസ് ഡോക്ടറുടെ മൊഴിയെടുത്തത്. ഭ്രൂണഹത്യയ്ക്ക് ശേഷം യുവതി മാനസികമായി തകരുകയും ജീവനൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലെ ഐ സിയുവിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും യുവതിക്കുണ്ടായി. ഇതിന്റെ രേഖകൾ പോലീസ് ശേഖരിച്ചു. യുവതിയെ പരിശോധിച്ച ഡോക്ടറിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. വിവാഹബന്ധം ഒഴിഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കാനെന്ന തരത്തിലാണ് രാഹുൽ സൗഹൃദം സ്ഥാപിച്ചത്. ഒന്നിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചുവെന്നും സൗഹൃദം പ്രണയമായപ്പോൾ കൂടുതൽ അടുപ്പമുണ്ടായെന്നും യുവതി പോലീസിന് മൊഴി നൽകി. അടുപ്പവും വിശ്വാസവും മുതലെടുത്ത നഗ്ന ദൃശ്യങ്ങൾ രാഹുൽ പകർത്തിയെന്നും പിന്നീട് ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കി ക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നുമാണ് മൊഴിയിൽ വിശദീകരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ എല്ലാ ജില്ലകളിലും അന്വേഷണം നടത്താൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ നിർദ്ദേശവും വന്നു കഴിഞ്ഞു. രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത് അറസ്റ്റിന് തടസ്സമില്ല എന്നാണ് പോലീസിന്റെ വാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ തലസ്ഥാനത്തെത്തി വക്കാലത്തിൽ ഒപ്പിട്ടുവെന്ന പ്രചരണം രാഹുലിനെ കണ്ടെത്താനുള്ള നീക്കം വഴിതെറ്റിക്കാനുള്ള ശ്രമമായാണ് പോലീസ് കാണുന്നത്. രാഹുൽ വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പീഡനം നടന്ന ഫ്ളാറ്റിൽ പരാതിക്കാരിയുമായി എത്തി പോലീസ് മഹസർ രേഖപ്പെടുത്തി. കൂടുതൽ സാക്ഷികളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. സീൽഡ് കവറിലായി ഒൻപത് തെളിവുകളാണ് പരാതിക്കാരിക്കെതിരെ രാഹുൽ കോടതിയിൽ നൽകിയത്. ബാഹ്യ പ്രേരണ കൊണ്ടാണ് യുവതി രാഹുലിനെതിരെ പരാതി നൽകിയതെന്നും ഗർഭഛിദ്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയത് എന്നടക്കമുള്ള അതിനെ സ്ഥാപിക്കുന്നതിനുള്ള തെളിവുകളും രേഖകളുമാണ് നൽകിയത്. ബലാത്സംഗം നടന്നെന്ന് പറയുന്ന കാലത്ത് ഭർത്താവിനൊപ്പമാണ് യുവതി കഴിഞ്ഞിരുന്നതെന്നുള്ള തെളിവുകളും രാഹുൽ നൽകിയ രേഖകളിലുണ്ടെന്നാണ് വിവരം. വിവാഹബന്ധം കഴിഞ്ഞപ്പോൾ രാഹുൽ ആശ്വസിപ്പിക്കാൻ എത്തിയെന്നാണ് യുവതിയുടെ മൊഴി. ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നും മൊഴിയിലുണ്ട്. നഗ്നദൃശ്യങ്ങളെടുത്ത് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കിയെന്ന് യുവതി പോലീസിനെ അറിയിച്ചു കഴിഞ്ഞു. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് നേരെയുള്ള പീഡനാരോപണങ്ങൾ എത്ര കണ്ട് നിലനിൽക്കുമെന്ന് അറിയില്ലാത്തതിനാൽ തന്നെ ഗർഭഛിദ്രം നടത്തി അതിൽ യുവതിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന ഗ്രൗണ്ടിലായിരിക്കും പോലീസ് കൂടുതൽ അന്വേഷണം അല്ലെങ്കിൽ റിപ്പോർട്ട് സമർപ്പിക്കുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനായി സംസ്ഥാനമാകെ പോലീസ് വലവിരിച്ചു കഴിഞ്ഞു.